ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഒരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറു യൗമിൻ തലഅത് ഫീഹി ശംസ് യൗമുൽ ജുമുഅ. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഫഅക്സിറു ഫീഹി അലയ്യ മിനസ്സലാ, അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം എന്റെ പേരിൽ സലാത്തിനെ വർദ്ധിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്തിനെ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം, അതേപോലെ വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി എന്നിങ്ങനെ സലാത്തിനെ ചെൽ നമ്മൾ നിർവഹിക്കുക, സലാത്ത് ചെല്ലുക. ഇനി ഒറ്റക്ക് ഒരാൾ തനിച്ചിരിക്കുമ്പോഴും സലാത്ത് അല്ല. അപ്പോൾ നമ്മൾ സലാത്തിനെ വർദ്ധിപ്പിക്കുക. നമ്മൾ സലാത്തിനെ നിത്യജീവിതത്തിൽ കൊണ്ടുവരേണ്ട, വർദ്ധിപ്പിക്കേണ്ട ആ ഒരു വിഷയം പ്രത്യേകം നമ്മളുടെ യാത്രയിൽ ശ്രദ്ധിക്കുക. നമുക്ക് സലാത്തിൻ്റെ കച്ചവടമല്ല, നമ്മൾ സലാത്തിന് വേണ്ടിയിട്ട് മജ്‌ലിസ് ഉണ്ടാക്കി ചീരണി വാങ്ങിക്കൂട്ടി സലാത്ത് അതിൻ്റെ ആളുകളല്ല. നമ്മൾ സലാത്തിൻ്റെ പ്രതിഫലം പടച്ചവനിൽ നിന്നും പാരത്രിക ലോകത്തു നിന്നും പ്രതീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ആ പ്രതീക്ഷയിൽ നമ്മൾ എന്ത് ചെയ്യുക, സലാത്തിനെ വർദ്ധിപ്പിക്കുക. അത് ഈ ദുനിയാവിൽ നമുക്ക് ചീരണി കിട്ടിയെങ്കിൽ നിർവഹിക്കേണ്ടതല്ല. പ്രത്യേകം സദസ്സുകളുണ്ടെങ്കിൽ അവിടെ ആടിപ്പാടി നിർവഹിക്കേണ്ട ഒരു പാട്ടോ ഗീതമോ അല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശംസിക്കപ്പെടാൻ അത്യുന്നതങ്ങളിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മലക്കുകളോട് ആദരവിൽ പരാമർശിക്കുവാനുള്ള നമ്മുടെ ദുആയാണ് സലാത്ത്. അതുകൊണ്ട് ഒരു ദുആ നിർവഹിക്കുന്ന ഭക്തിയിൽ മനസാന്നിധ്യത്തിൽ നമ്മൾ സലാത്ത് നിർവഹിക്കുക, സലാത്തിനെ വർദ്ധിപ്പിക്കുക.